CPM നേതൃത്വത്തിൽ ഏത് രീതിയിലുള്ള ആലോചനകളാണ് പുരോഗമിക്കുന്നത്?
തെരഞ്ഞെടുപ്പിന് ശേഷം 5 ദിവസം നീണ്ടു നിൽക്കുന്ന സംസ്ഥാന സമിതി യോഗങ്ങൾക്കാണ് ഇന്ന് തുടക്കമാവുക. ഇന്നും നാളെയും സംസ്ഥാന സെക്രട്ടേറിയറ്റും 18, 19, 20 തീയതികളിൽ സംസ്ഥാന സമിതി യോഗം ചേരുവാനുമാണ് CPMന്റെ തീരുമാനം. പ്രധാനമായും തെരഞ്ഞെടുപ്പിലെ പരാജയം തന്നെയാണ് മുഖ്യ അജണ്ടയായി എടുത്തിട്ടുള്ളത്. കാരണം CPM 8 മുതൽ 12 സീറ്റ് വരെയാണ് സംസ്ഥാനത്ത് പാർലമെന്റിലേക്ക് പ്രതീക്ഷിച്ചിരുന്നത്. അതിൽ നിന്നും ഘടകവിരുദ്ധമായി സംഭവിച്ചിരിക്കുന്നത് വലിയ തിരിച്ചടിയായിട്ടാണ് കാണുന്നത്. പ്രത്യേകിച്ചും CPI പോലുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗത്തു നിന്നും വലിയ തരത്തിലുള്ള ആരോപണമാണ് CPMനെതിരെയും മുഖ്യമന്ത്രിക്കെതിരെയും ഉയർന്നിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് ചേർന്ന CPIയുടെ ജില്ലാ കൗൺസിൽ യോഗത്തിൽ പോലും മുഖ്യമന്ത്രിക്കെതിരെയും മന്ത്രിമാർക്കെതിരെയും വലിയ തരത്തിലുള്ള ആരോപണം ഉയർന്നു വന്നിരുന്നു. പ്രത്യേകിച്ചും ഭരണപരമായി ഉണ്ടായ വലിയ പരാജയങ്ങൾ ഈ പാർലമെന്റിലും അലയടിയായി മാറി എന്നാണ് CPIയുടെയും വിലയിരുത്തൽ. ഈ സാഹചര്യത്തിലൊക്കെയാണ് ഇന്ന് സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചേരുന്നു എന്നുള്ളൊരു പ്രത്യേകത കൂടിയുണ്ട്. എങ്ങനെയാണ് സീറ്റ് കുറഞ്ഞത്, അല്ലെങ്കിൽ സീറ്റ് കുറയാൻ കാരണമായ കാര്യങ്ങൾ എന്താണെന്നുള്ളത് വിശദമായ ഒരു പഠനം നടത്തണം. അതിനുശേഷം ഒരു തിരുത്തൽ ശക്തിയായി പാർട്ടി മാറണം എന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടുവയ്ക്കുന്നത്. എന്തായാലും സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പ്രധാന അജണ്ട ഈ വരാൻ പോകുന്ന തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ തെരഞ്ഞെടുപ്പുകളിലേക്കും ഒപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കും പാർട്ടിയുടെ നയം എന്തായിരിക്കണം, എന്തെങ്കിലും തിരുത്തൽ ആവശ്യമാണെങ്കിൽ അത്തരത്തിൽ തിരുത്തൽ നടപടികളിലേക്ക് നീങ്ങാനുമൊക്കെ പാർട്ടി ആലോചിക്കുന്നുണ്ട്. അതിനുശേഷമാണ് 18, 19, 20 തീയതികളിൽ സംസ്ഥാന സമിതി യോഗം ചേരുന്നത്. വിശാലമായ യോഗമാണ് ചേരാൻ ഉദ്ദേശിക്കുന്നത്. പ്രത്യേകിച്ചും 14 ജില്ലകളിൽ നിന്നുള്ള ജില്ലാ സെക്രട്ടറിമാർ തെരഞ്ഞെടുപ്പ് പരാജയം സംബന്ധിച്ച റിപ്പോർട്ടിംഗ് നടത്തും. കാരണം ഈ പരാജയത്തിന് വഴിവെക്കാൻ എന്തെങ്കിലും തരത്തിലുള്ള വിഭാഗീയ പ്രവർത്തനങ്ങളോ അല്ലെങ്കിൽ ചേരിതിരിവുകളോ നടന്നിട്ടുള്ള കാര്യം പരിശോധിക്കും.